ഒരു അമ്മ താറാവ് പിങ്ക് റിബണുള്ള തൊപ്പി ധരിച്ച് അതിന്റെ മുട്ടകളുള്ള കൂടിനരികെയിരിക്കുന്നതോടെയാണ് കഥ ആരംഭിക്കുന്നത്. മുട്ടകൾ വിരിഞ്ഞ് മൂന്ന് വെളുത്ത താറാവിൻ കുഞ്ഞുങ്ങളും ഒരു കറുത്ത താറാവിൻ കുഞ്ഞും പുറത്തുവരുന്നു. പിന്നീട് അമ്മ താറാവും കുഞ്ഞുങ്ങളും ഒരു കാട്ടിലൂടെ നടന്നു പോകുന്നു. വെളുത്ത താറാവിൻ കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ വെള്ളത്തിൽ കളിക്കുമ്പോൾ കറുത്ത താറാവിൻ കുഞ്ഞ് ദുഃഖിതനായി ഒറ്റയ്ക്കിരിക്കുന്നു. അമ്മ താറാവ് കരയുന്ന കറുത്ത കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നു. പക്ഷേ ആ താറാവിൻ കുഞ്ഞ് ദുഃഖത്തോടെ അവിടെ നിന്നും നടന്നുപോകുന്നു. അലഞ്ഞുതിരിയുന്നതിനിടയിൽ കറുത്ത താറാവിൻ കുഞ്ഞ് ഒരാമയെയും കുറുക്കനെയും കണ്ടുമുട്ടുന്നു. പിന്നീട് അതൊരു വെളുത്ത മുയലിനെ കണ്ടുമുട്ടുന്നു. ആ മുയൽ കരയുന്ന താറാവിൻ കുഞ്ഞിനെ ആലിംഗനം ചെയ്യുകയും ഒരു മരക്കൊമ്പിലെ വീട്ടിൽ അഭയം നൽകുകയും ചെയ്യുന്നു. പിന്നീട് വീഡിയോയിൽ ഋതുക്കൾ മാറുന്നത് കാണിക്കുന്നു. ഇലപൊഴിയുന്ന ശരത്കാലത്തിൽ നിന്ന് മഞ്ഞു വീഴുന്ന ശീതകാലത്തിലേക്ക്. ഒടുവിൽ പൂമ്പാറ്റകളും മഴവില്ലുമായി വസന്തം വരുന്നു. കറുത്ത താറാവിൻ കുഞ്ഞ് ഒരു സുന്ദരിയായ അരയന്നമായി ആ മരക്കൊമ്പിലെ വീട്ടിൽ നിന്ന് പുറത്തുവരുന്നു. കുളത്തിൽ മനോഹരമായി നീന്തുന്നു. അരയന്നവും മുയലും മരക്കൊമ്പിലെ വീടിനു പുറത്ത് സന്തോഷത്തോടെ ഒന്നിച്ചു നിൽക്കുന്നതോടെ കഥയവസാനിക്കുന്നു.